ഡിവൈഎസ്പിക്കെതിരായ പരാതി അതേ ഡിവൈഎസ്പിയെ തന്നെ അന്വേഷിപ്പിക്കാൻ ഏൽപ്പിച്ച് ആഭ്യന്തര വകുപ്പിന്റെ വിചിത്ര നടപടി. വ്യാജ RC നിർമ്മാണ കേസിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിക്കെതിരായ പരാതിയാണ് അദ്ദേഹത്തെ തന്നെ അന്വേഷിക്കാൻ ഏൽപ്പിച്ചത്. വ്യാജ RC നിർമ്മാണ കേസിൽ ഉദ്യോഗസ്ഥരെ പ്രതികളാക്കി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം.
Hayath Gold and Diamonds, Valanchery and Changaramkulam. Celebration never ends.
Tirurangadi sub RT office കേന്ദ്രീകരിച്ച് നടന്ന വ്യാജ RC നിർമ്മാണ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്നാരോപിച്ച് യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് UA Razak പരാതി നൽകിയിരുന്നു. ഉദ്യോഗസ്ഥരെ രക്ഷിക്കാൻ ഉന്നതർ ശ്രമിക്കുന്നെന്ന് കാട്ടി നൽകിയ പരാതിയിൽ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി നടത്തിയ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാട്ടി വി വി ബെന്നിക്കെതിരെയും റസാഖ് പരാതി നൽകി. എന്നാൽ ഈ പരാതി അന്വേഷിക്കാൻ ഇതേ ഡിവൈഎസ്പി ബെന്നിയെ തന്നെ ഏൽപ്പിക്കുന്ന വിചിത്ര നടപടിയാണ് ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചതെന്നാണ് റസാഖ് പറയുന്നത്.
വ്യാജ RCയുമായി ബന്ധപ്പെട്ട് തിരൂരങ്ങാടി പോലീസും താനൂർ DYSP ഒക്കെ നടത്തുന്ന അന്വേഷണത്തിന്റെ റിപ്പോർട്ട് അതിന്റെ പരാതിക്കാരൻ എന്നുള്ള നിലക്ക് എനിക്ക് ലഭിക്കുകയുണ്ടായി. താനൂർ DYSP V V Benny sir നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ലഭിച്ചത്. ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലാണ് ആ റിപ്പോർട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ DGPക്ക് ഇവരിൽ നിന്നും അന്വേഷണം മാറ്റി ക്രൈംബ്രാഞ്ചിനോ അല്ലെങ്കിൽ DYSP റാങ്കിന് മുകളിലുള്ള ഉദ്യോഗസ്ഥനോ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് സമർപ്പിച്ച പരാതിയിൽ കഴിഞ്ഞ ദിവസം വന്ന മറുപടിയിൽ DYSP V V ബെന്നിയെ അന്വേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഏൽപ്പിച്ചു എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് DYSP അന്വേഷിച്ച, വി വി ബെന്നി അന്വേഷിച്ച അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമല്ല, അത് മറ്റൊരാളെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് അദ്ദേഹത്തിനെതിരെ നൽകിയ പരാതി അദ്ദേഹത്തെ തന്നെ അന്വേഷിപ്പിക്കാൻ ഏൽപ്പിച്ച നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ സംഗതി വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ചുരുക്കത്തിൽ ഒരു പരാതി കിട്ടിയാൽ അത് എന്താന്ന് പോലും വായിച്ചു നോക്കാതെ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുന്ന നിലപാടാണ് ആഭ്യന്തര വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലായത്.
വ്യാജ RC കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി നിസാർ തന്നെ കേസിൽ ഉദ്യോഗസ്ഥർക്കുള്ള പങ്ക് വെളിപ്പെടുത്തിയിട്ടും ഇതുവരെ അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് എത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ പങ്കിനെക്കുറിച്ച് പോലീസ് തന്നെ സമ്മതിക്കുമ്പോഴും പോലീസിൽ സമ്മർദ്ദം ചെലുത്തി കേസ് അട്ടിമറിക്കാനാണ് ചില ഉന്നതർ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം.
ആ അന്വേഷണ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥരായ പ്രതികളെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടായിരുന്നു. എന്നാൽ അതിൽ കൃത്യമായ ഒരുപാട് RCകൾ, ഇപ്പോൾ 7 കണ്ടെത്തിയതെങ്കിൽ നിരവധി RCകൾ വ്യാജമായി നിർമ്മിച്ച് അത് റദ്ദാക്കലിന്റെ നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയായിരുന്നു അതിൽ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ പരാതി നൽകിയത്. ആ പരാതിയിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് വന്നപ്പോൾ അത് DYSP അന്വേഷിച്ച റിപ്പോർട്ടാണ് നമുക്ക് തന്നത്. അതിന്റെ കൃത്യമായ കോപ്പി അവരയച്ചു തന്നു. അത് വായിച്ചു നോക്കുമ്പോൾ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതാണ്. അതിനെതിരെ കൃത്യമായ അന്വേഷണം വേണം. ഈ കേസിൽ പിടിയിലായ പ്രധാന പ്രതിയായ നിസാർ, അതായത് ഉള്ളണത്തുള്ള നിസാറിന്റെ മൊഴിയിൽ കൃത്യമായി ഉദ്യോഗസ്ഥർക്ക് പണം നൽകിയെന്നും ഇന്ന ഉദ്യോഗസ്ഥരൊക്കെയാണ് സഹായിച്ചതെന്നും ആ മൊഴിയിൽ പറയുന്നുണ്ട്. എന്നിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാനോ അവരെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കാനോ പോലീസ് തയ്യാറാകുന്നില്ല. അറസ്റ്റ് വൈകുകയാണ്. ഇപ്പോൾ തന്നെ 1.5 മാസം പിന്നിട്ടു ഈ കേസ് രജിസ്റ്റർ ചെയ്തു. ജൂലൈ 2-നാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതുവരെ അവരെ ചോദ്യം ചെയ്തതല്ലാതെ, അതായത് അവിടുത്തെ ക്ലർക്കുമാരെ ചോദ്യം ചെയ്തു, ജോയിൻറ്റ് RDOനെ ചോദ്യം ചെയ്തു എന്നല്ലാതെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും പോലീസ് ഇതൊരു പ്രഹസന അന്വേഷണമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് ലീഗിന് വീണ്ടും രംഗത്ത് വരേണ്ടി വരും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
താനൂർ ഡിവൈഎസ്പിയുടെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് ഈ മാസം 5-നാണ് പോലീസിന്റെ തുണ ആപ്പ് മുഖേന ഡിജിപിക്ക് റസാഖ് പരാതി നൽകിയിരുന്നത്. ഡിവൈഎസ്പിയുടെ അന്വേഷണ റിപ്പോർട്ടും പരാതിക്കൊപ്പം അറ്റാച്ച് ചെയ്തിരുന്നെങ്കിലും അത് പരിശോധിക്കുക പോലും ചെയ്യാതെ വീണ്ടും അതേ ഉദ്യോഗസ്ഥനെ തന്നെ ഏൽപ്പിച്ച ആഭ്യന്തര വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്.